ഇപ്പൊ അദ്ദേഹത്തിന് സമയം വേണ്ടത്ര കിട്ടുന്നില്ല നോക്കാനായിട്ട്. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു. തീരുമാനിച്ചിട്ട് കേരളത്തിന്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അത് മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും. ധാതുമണൽ ഖനനം എതിർപ്പറിയിച്ച് കേരളം, കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ, മനോരമ. ഓഫ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് Keralam,
sir പൊയ്ക്കോ.
Mathrubhumi. Kerala opposes union government's move to carry out offshore sand mining, Indian Express. എല്ലാ പത്രങ്ങളും പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങള് അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യല്ലോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്.
മനസ്സിലായി സാർ, നമ്മൾ സമരമൊക്കെ എടുക്കണ്ടേ? ആ, അതിൻ്റെ അവിടെയാണ് ഇതിൻ്റെ.
നിയമസഭയിൽ ഈ പ്രശ്നം വന്നു. നിയമസഭയിൽ പ്രശ്നം വന്നപ്പോ ഈ യോഗത്തിന്റെ കാര്യം ഉൾപ്പെടെ ഞാനവിടെ സൂചിപ്പിച്ചിരുന്നു.
ഓ ശരി സാർ, ഞാൻ ചോറ് കൊണ്ടുപോകണം.
എന്നാൽ മനോരമ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ഗൗരവമായൊരു കണ്ടെത്തൽ ഈ ലേഖകൻ നടത്തിയിട്ടുണ്ട്, ജയചന്ദ്രൻ ഇലങ്കത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ യോഗം ചേർന്നൊരു സംസ്ഥാന സർക്കാർ ഇതുവരെ പുറത്തു പറഞ്ഞിരുന്നില്ല. നിയമസഭയിൽ തന്നെ പറഞ്ഞു. ആ യോഗത്തിൽ പങ്കെടുത്ത പത്രക്കാരുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ അദ്ദേഹം പറയുന്ന തിരുവനന്തപുരത്ത് യോഗമാണെങ്കിൽ ആ യോഗത്തിൽ ഇതൊരു അജണ്ടയേ അല്ല.
എടാ, നീ തിരിച്ചു വന്നോ?
കേന്ദ്ര മൈനിങ് സെക്രട്ടറി വന്ന് ഇവിടെ പങ്കെടുത്ത യോഗത്തിൽ അജണ്ടകളെല്ലാം വിശദമായിട്ടുണ്ട്.
എടാ, പെട്ടെന്ന് വാടാ, എനിക്ക് ആ മൈക്ക് പോയി, എന്റെ മൈക്ക് കംപ്ലൈന്റ് ആയി.
അതിലിതൊരു അജണ്ടയല്ല.
എന്നിട്ട് പറഞ്ഞില്ല, അവിടെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് വരാൻ.
പിന്നെ മൈനിങ് സെക്രട്ടറി അങ്ങനെ യോഗം വിളിച്ചാൽ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും.
പെട്ടെന്ന് പെട്ടെന്ന് വാ.
ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെന്റ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല. ഞാൻ ഈ വാർത്താ അന്വേഷണം വിളിച്ചു ചോദിച്ചു. അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടുന്ന് കൊടുത്തു IRE ആണ് അതിന്റെ ചെലവ് മുഴുവൻ വഹിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോരമ ഒന്ന് പഠിക്കണ്ടേ? 2023 ജൂലൈ മാസം 27-ന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു. 2023 ഓഗസ്റ്റ് 1-ന് ലോകസഭ ബില്ല് പാസാക്കി. 2023 ഓഗസ്റ്റ് 3-ാം തീയതി രാജ്യസഭ നിയമം പാസാക്കി. അങ്ങനെ ഈ ബില്ല് നിയമമായി. ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിന്റെ ബഹളം കാരണം നമ്മുടെ MP മാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ MP മാർക്കെല്ലാം ബില്ല് കിട്ടും, ബഹളത്തിനുള്ളിൽ നേരത്തെ ബില്ല് കൊടുക്കും. ഒരു MP-യും അമെൻമെന്റ് കൊടുത്തിട്ടില്ല. KC Venugopal ചോദിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവരല്ലേ ഞങ്ങൾ അറിയിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് 2023 തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട്, ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഒന്ന്, loss of habitat and life supporting substrate, killing fauna and flora. 2, sediment plumes stirred up from mining, impacting species and habitats. Exposure of seabed life to toxic metal released during mining operations. Harm to genetic links between different populations of deep sea animals. Habitat alteration and fragmentation through sediment, light and noise. Impact on primary production in the water column and flood webs. Impacts on ecosystem functions through disruption of key process. Alteration of large scale ocean cycles including carbon, nutrients and trace metals. പിന്നെ നമ്മൾ പറഞ്ഞു 7 ഷെഡ്യൂൾ അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. Fishing and fisheries beyond the territorial waters alone, അപ്പുറത്തുള്ളത് നോട്ടിക്കൽ 12 നോട്ടിക്കൽ മൈൽസ് അപ്പുറത്തുള്ളത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റ് വരുള്ളൂ. ഇത് സ്റ്റേറ്റിന്റെ അധികാരമാണ്. വളരെ ശക്തമായി പിന്നെ അന്ന് നമ്മൾ പറഞ്ഞു deep sea mining is not a distant threat, വിദൂരമായിട്ടൊരു അപകടമല്ല, it is a clear and present danger, വ്യക്തമായി നിലവിൽ തന്നെയുള്ള അപകടമാണ്. Urgent action by the government of India is critical to stop ocean floor mining. അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് നിർത്താക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അതുകൊണ്ട് ഈ കോണ്ടെക്സ്റ്റിൽ, ഈ സാഹചര്യത്തിൽ there is an urgent need to drop the idea of seabed mining in the country. ഈ സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കണം. Calling for deep sea mining moratorium, അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. ഇതാണ് ഇതിന്റെ പൊട്ടൻഷ്യൽ ഇമ്പാക്ട് നോക്കുക. ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതേവരെ ഈ ലേഖകൻ അറിഞ്ഞിട്ടേ ഇല്ല, പത്രം അറിഞ്ഞിട്ടില്ല. എന്നാൽ ടി വി ലാൽ നേരത്തെ 23 കൊടുത്തിട്ടുണ്ട്. ഇതാണ് സർക്കാരിന്റെ നിലപാട്. ഈ നിലപാട് രേഖാമൂലം കൊടുത്താണ്, ഇതിന്ന് കത്ത് രേഖാമൂലം കൊടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി. 2 തവണ 3 തവണ കേരളം കത്തെഴുതിയിട്ടുണ്ട്. പരിണിതപ്രജ്ഞർ ശരിക്കും ഷിബു ബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ല? ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പ്രത്യേക ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല? ഇത് 23 ജൂലൈ 23 2000 ഈ ലോകസഭയല്ല, അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ അവർ മെൻഷൻ കണ്ടു. ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഗൗരവമാണ്. അപ്പൊ നേരത്തെ നിയമം പാസ്സാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല. ആ ലോകസഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയാണ്, ഈ സഭയിൽ ഒരു പുതിയ നിങ്ങൾ അറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരാണ്, ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോവുക പ്രഖ്യാപനമുണ്ട്. പ്രഖ്യാപനം ഉണ്ടെങ്കിൽ അതിന് നിയമം പാസ്സാക്കിയ ആളുകളാണ് ഇവര്.
എന്നാൽ നിയമസഭയിൽ ഞാൻ പറഞ്ഞു, അതിലേക്ക് നമ്മൾ കടന്നേയില്ല. കാരണം ഇത് നമ്മുടെ കയ്യിൽ എല്ലാ വിവരങ്ങളുണ്ടല്ലോ. ഈ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്ത് ചെയ്തു എന്ന വിഭജനമല്ല ഉണ്ടാകേണ്ടത്. ഈ ഘട്ടത്തിൽ കേരളം ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് എല്ലാ വിവരവും ഞങ്ങളുടെ കയ്യിൽ അന്നുണ്ട്. ഞാൻ നിയമസഭയിൽ മറുപടി പറയുമ്പോൾ തന്നെ എല്ലാ വിവരവും ഉണ്ട്. ഒരു ഭേദഗതി പോലും മൂവ് ചെയ്യാത്തത്, ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താത്തത്, ഇപ്പൊ വന്നിട്ട് ഇതാ പുതിയ പ്രശ്നം വന്നു എന്ന് പറയുന്ന അജ്ഞത, ഇതെല്ലാം തന്നെ വിവരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ ഈ ഘട്ടത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. മുഖ്യമന്ത്രി ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി, ഒന്നിച്ച് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. മുഖ്യമന്ത്രി അവസാനം എന്റെ മറുപടിക്ക് ശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, പൊതുവെ നമ്മൾ യോജിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നിർദ്ദേശം സ്വാഗതാർഹമായി കണ്ടുകൊണ്ട് ഒന്നിച്ചെങ്ങനെ എതിർക്കാമെന്നുള്ള അദ്ദേഹവുമായി ചർച്ച ചെയ്യാം. ഇതാണ് CM നൽകിയിട്ടുള്ള മറുപടി. ആ മറുപടിക്ക് ശേഷമാണ് ഞങ്ങൾ UDF LDF ആയി ചർച്ച, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കരുത്തുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം. ഈ ഒറ്റയ്ക്കുള്ള കരുത്ത് പാർലമെന്റിൽ എന്തുകൊണ്ട് കാണിച്ചില്ല? ഇത് ഞങ്ങളിവിടെ ഇനിയിപ്പോ ചെലവ് കൊടുത്തു അല്ലെങ്കിൽ മീറ്റിംഗിൽ പോയി ഒന്നും പറഞ്ഞില്ല, അതല്ലല്ലോ. നിങ്ങൾ നിയമസഭയിൽ ഒന്ന് ലോകസഭയിൽ നിശബ്ദമായി ഇരുന്ന് പാസ്സാക്കി കൊടുത്തു. മണിപ്പൂർ പ്രശ്നം ബഹളായിരിക്കും, ഭേദഗതി കൊടുക്കണ്ടേ? അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനൊന്ന് പാസ്സാക്കി തെറ്റായി പോയി. അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പൊ ഉന്നയിച്ചല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ റോഡ് ഷോയിൽ കേരളം അവിടെ പോയി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പരസ്യമായി ഈ നിലപാട് സ്വീകരിച്ചതിനു ശേഷമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയിലേക്ക് വന്നത്. അത് ഗൗരവമായൊരു പ്രശ്നമായി വന്നത്. അപ്പൊ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തയല്ല കഥ വാർത്തയാക്കി നൽകാനേ പാടില്ല. ഇതിലിപ്പോ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഇപ്പോ അവര് സാധാരണ കേന്ദ്ര സെക്രട്ടറിമാർ വരുമ്പോ യോഗത്തിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കല്ലോ. ഇപ്പൊ രാജ്യത്ത് നിയമമായി കേരളത്തിന്റെ സെക്രട്ടറിമാർക്ക് പങ്കെടുക്കാൻ നിർബന്ധിതമാക്കിയൊരു നിയമം നിശബ്ദമാക്കി പാസാക്കി. നിങ്ങൾ എതിർത്തോ ഇല്ലെങ്കിലും രാജ്യത്ത് നിയമം വന്നു. ആ നിയമത്തിന് പിന്നെ പ്രതിഷേധം വേറെ രൂപത്തിലാണ്. പക്ഷെ ബ്യൂറോക്രസി ആവുമ്പോ സെക്രട്ടറിമാർ വരും, സംസാരിക്കും, ചർച്ച ചെയ്യും. അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയതിനെ കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മനോരമയുടെ ഗവേഷണ റിസർച്ച് വിങ്ങിന് കണ്ടെത്താനേ പറ്റിയിട്ടില്ല. ഈ ബില്ല് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഈ ഓഫ്ഷോർ എന്നുള്ളത് എങ്ങനെ ഒരു നിയമവിധേയ പ്രക്രിയ എന്നുള്ളത് കണ്ടെത്താനേ പറ്റിയിട്ടില്ല. അപ്പോ അത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശാലമായി ഇപ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് തീരദേശ ഹർത്താൽ നടക്കുന്നത്. ട്രേഡ് യൂണിയനുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിന്റെ പ്രശ്നം ഏറ്റെടുക്കേണ്ടതുണ്ട്. 2002 ശ്രീ വാജ്പേയി ആയിരിക്കുമ്പോഴാണ് ഈ നിയമം ആദ്യം ഭേദഗതി ചെയ്തത്. 2010 കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റാണ് ഇതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. അത് കുറച്ചുകൂടി ഉദാരമാക്കലാണ് 2023 ഈ നിയമം പാസ്സാക്കി വഴി ചെയ്തത്. ആ നിയമം പാസ്സാക്കിയപ്പോൾ കുറ്റകരമായ നിശബ്ദത പാലിച്ചു. ഇത് സംബന്ധിച്ച് അതിനുശേഷവും ഒരു സബ്മിഷൻ പോലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല, ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മൾ കേരളം ബില്ല് അവതരിപ്പിക്കുന്ന മുൻപും അതിനുശേഷവും ശക്തമായ നിലപാട് സ്വീകരിച്ചു. പാസ്സാക്കി കഴിഞ്ഞാൽ ലോ ഓഫ് the ലാൻഡാണ്. സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ വ്യത്യസ്തത ശക്തമായി നമ്മൾ നിലപാട് സ്വീകരിക്കും. ഉദ്യോഗസ്ഥൻ വിളിച്ച യോഗത്തിലും ശക്തമായ നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോ വിശാലമായി വരുന്ന യോജിപ്പിനെ ദുർബലപ്പെടുത്താനായി ഇറങ്ങിത്തിരിക്കുന്നവർ ഇത് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അത് തെറ്റായാണ് ഒരു വാർത്ത കൊടുത്ത് ഇന്ന് തന്നെ കൊടുത്തതും ബോധപൂർവമായിരിക്കും. അത് വളരെ തെറ്റായി പോയി. അതുകൊണ്ടാണ് ഈ വസ്തുതകളാകെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
മിനിസ്റ്ററെ, ഒരു പത്രം മാത്രമല്ല, 2-3 പത്രങ്ങൾ സമാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി വാർത്ത വന്നിരുന്നു. അത് എതിർപ്പുകൾ അവഗണിച്ച് കടൽ മണൽ ഖനന നടപടി പുരോഗമിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ ദുരൂഹത. കേന്ദ്ര നിയന്ത്രണത്തിൽ കടൽ ഖനനം നടത്തുന്നതിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ പോലും തയ്യാറാകാത്ത സംസ്ഥാന സർക്കാർ മുമ്പ് നടത്തിയ ഇടപാടുകളാണ് സംശയത്തിന്റെ നിഴലിലാകുന്നത്. എന്നിട്ട് അവർ പറയുന്നത്, ഓഫ്ഷോർ മൈനിങ് നിയമം ഭേദഗതി ചെയ്ത് സംസ്ഥാനത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിലെ ഖനനാധികാരം കേന്ദ്രം ഏറ്റെടുത്തതിലും മൈനിങ്ങിലൂടെ ലഭിക്കുന്ന റോയൽറ്റി മുഴുവൻ കേന്ദ്രം സ്വന്തമാക്കുന്നതിലും മാത്രമാണ് സംസ്ഥാനത്തിന്റെ എതിർപ്പ് പറഞ്ഞത്. ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകളാണ്.
അല്ല, ഇതല്ലേ ഞാൻ ആദ്യത്തെ കത്ത് നിങ്ങൾക്ക് എൻ്റെ കോപ്പി തരാം, ഇതിലെന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇതിന് ശേഷം ഇപ്പോൾ ഇതാദ്യം കൊടുത്ത് ബില്ലിന് മുമ്പ് അതിൻ്റെ കോപ്പി തരാം, അതിലെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻവയോൺമെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഫ്ലോറ ആൻഡ് ഫോണ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് അതിന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് ഇവിടെ ഈ റോഡ് ഷോയിൽ മീഡിയക്കാരുണ്ടായിരുന്നു, പരസ്യമായി തന്നെ നിലപാട് വ്യക്തമാക്കി. അതിനെ തുടർന്ന് ഒറീസയിൽ കേന്ദ്ര ഖനി മന്ത്രിമാരുടെ യോഗം ഉണ്ടായിരുന്നു, ഞാൻ അതിൽ പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ അവിടെ വെച്ച് തന്നെ കേന്ദ്ര ഈ ഖനി സെക്രട്ടറി പറഞ്ഞു കേരളത്തിന് ഒബ്ജക്ഷൻ ഉണ്ട്, അതുകൊണ്ട് അവർ ഒരു ഏജൻസിയെ ഇത് സംബന്ധിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കാം എന്ന് അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. നമ്മൾ അയച്ചതിലും ഇതിന് ശേഷമാണ്, റോഡ് ഷോയ്ക്ക് ശേഷം വീണ്ടും അയച്ചു. അതിലും ഓരോ ഭാഗം പറയുന്നുണ്ട്. ഈ ട്രസ്റ്റിന്റെ പണം മാത്രമല്ല, എങ്ങനെയാണ് ഇതിന്റെ എൻവയോൺമെന്റലായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് എന്ന ഭാഗം.
യൂത്ത് കോൺഗ്രസ് ഇറങ്ങിയാണ് പോവാൻ.
The glaring lacuna in the amendment of the act relating to offshore mining is that it does not take into account any environmental aspects. അത് നമ്മൾ പറയുന്നുണ്ട്. ഫിഷിംഗ് കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആദ്യത്തെ വളരെ വിശദമായി പറഞ്ഞു. പിന്നെ ബില്ല് പാസ്സായതിനു ശേഷം വീണ്ടും നമ്മുടെ നിലപാട് പരസ്യമായി പറഞ്ഞു. അതിനുശേഷം വീണ്ടും കത്തെഴുതുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഉയർന്നു വരേണ്ട വിശാലമായ സമരത്തെ ദുർബലപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇതിന് പുറകിലുള്ളത്.
അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞല്ലോ, നമുക്ക് ഒന്നിച്ച് ചർച്ച ചെയ്യാം. പ്രമേയം പാസ്സാക്കുന്നത് ലാസ്റ്റ് ഡേ ആണല്ലോ, വീണ്ടും പാസ്സാക്കാം. അത് മാത്രം പോരാ, വേറെ നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് പോകാം. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി വ്യക്തമാക്കി. അപ്പൊ അത് ദുർബലപ്പെടുത്താനാണ് ഇത്തരം ശ്രമം. ഇത് ഏതെങ്കിലും മാധ്യമത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതുവരെ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കി 23-ൽ ഇവർ നിശബ്ദമായിരുന്നു, ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല, കേരളത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെയല്ല ജാഥ അയക്കേണ്ടത്, അവിടെയാണ് ഇവർ ശക്തമായിട്ട് ഇപ്പൊ അവിടെ പോയി കുത്തിരിക്കണം MP മാർ. ശരിക്കും അതിശക്തമായിട്ട് ഈ നിയമം പറ്റില്ല എന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിക്കണ്ടേ? കേരളത്തിന്റെ താല്പര്യം മാത്രമല്ല, ഇത് ദേശീയ താല്പര്യം, ദേശീയ സമരം ഏകോപിപ്പിക്കേണ്ട ആളാണ് പറയുന്നത് ഞങ്ങൾ അറിയിച്ചിട്ടില്ല. ഇത് പാസ്സാക്കി കൈയടിച്ച് പോന്നിട്ട് ഞാൻ രാജ്യസഭയെ നോക്കുമ്പോൾ പോയിന്റ് ഓഫ് ഓർഡർ കാണുന്നുണ്ട് കോൺഗ്രസ് നേതാവിന്റെ. നമ്മൾ ചർച്ചയിൽ ആരും പങ്കെടുത്തിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് വേറെ എഴുതി കൊടുക്കാമല്ലോ, അത് കഴിഞ്ഞൊരു പ്രസ്താവന നടത്താമല്ലോ, അത് കഴിഞ്ഞ് സബ്മിഷൻ കൊടുക്കാമല്ലോ, അത് കഴിഞ്ഞ് വീണ്ടും എത്രയോ ടൂളുകളുണ്ട്, ഇൻസ്ട്രുമെന്റുകളുണ്ട് പാർലമെന്ററി സംവിധാനത്തെ ഉപയോഗിക്കാൻ. ഇപ്പോഴാണ് ആദ്യം ബഡ്ജറ്റിലാണ് കണ്ടെത്തിയെന്ന മട്ടിലുള്ള ഇത് വരുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ ഈ വസ്തു അറിയണം. ഇത് ഞാനിപ്പോൾ തർക്കിച്ച് തർക്കിച്ച് പോകാനല്ല, ഒന്നാം പേജിൽ തന്നെ ഇത്രയും പ്രാധാന്യത്തോടു കൂടിയൊരു കാര്യം കൊടുത്ത് ഈ ഐക്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അത് ഇതാണ് വസ്തുത. ഇത് മീറ്റിംഗ് പങ്കെടുക്കുക, കേന്ദ്ര സെക്രട്ടറി പങ്കെടുക്കും, ഷോയുടെ ചെലവും നമ്മൾ വഹിക്കില്ല. ഷോയിൽ നമ്മൾ പങ്കെടുക്കേണ്ട ഒരു ഉദ്യോഗസ്ഥന്മാർ അവർ സ്വാഭാവികമായിട്ടും കേന്ദ്ര മൈനിങ് വിഭാഗം വിളിക്കുമ്പോൾ, രാജ്യത്ത് ഒരു നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി വിളിക്കുമ്പോൾ അവിടെ പോകും. അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ നിലപാട് അതിശക്തമായി പറഞ്ഞു. അത് റിപ്പോർട്ട് ചെയ്തതുണ്ട് മനോരമ, ചെറുതായിട്ടാണെങ്കിലും അതുകൂടി വെക്കണ്ടേ. പിന്നെ ഇതിനെ സംബന്ധിച്ച് റോഡ് ഷോയുടെ ഒരു ചെലവും KMML വഹിച്ചിട്ടില്ല. നമ്മുടെ ഗവൺമെന്റിലേക്ക് വരുന്ന കാര്യമില്ല. അവരുടെ ബോർഡ് തന്നെ തീരുമാനിച്ചു, ഇതുവരെ ഒന്നും കൈമാറിയിട്ടില്ല. ഇവിടെ തിരുവനന്തപുരത്തെ ചെലവെല്ലാം തന്നെ മൈനിങ് ഡിപ്പാർട്ട്മെന്റാണ് അതിന്റെ ആതിഥേയത്വം വഹിക്കുന്നത്. അതൊന്നല്ലല്ലോ പ്രശ്നം. പ്രശ്നം എന്താ? ഒരു നിയമം പാസ്സായി, ആ നിയമം അനിയന്ത്രിതമായ അധികാരം നൽകി. ഈ നിയമം കൊണ്ടുവരുമ്പോൾ തന്നെ ഒബ്ജക്ഷൻ കൊടുക്കണമായിരുന്നു. കാരണം ഇത് പാർലമെന്റിന്റെ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി അപ്പുറം പോകും. ഭരണഘടനാ പ്രകാരം ഞങ്ങൾ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ കത്തി പറയുന്നുണ്ട്, ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, അവനെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല, ഒബ്ജക്ഷൻ കൊണ്ടുവരണമായിരുന്നു. പിന്നീട് പാസ്സാക്കുമ്പോൾ ബഹളാണെങ്കിൽ പോലും ഭേദഗതി കൊണ്ടുവരണമായിരുന്നു. ഭേദഗതി പ്രസ് ചെയ്യാൻ ആ സമയത്ത് കഴിയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെയൊന്ന് പാസ്സാക്കിയത് തെറ്റായെന്ന് ജനങ്ങളോട് പറയണമായിരുന്നു. ആ കടമകളൊന്നും നിർവഹിക്കാത്തവരെ ഇരു കൈയും ഉയർത്തിയിട്ട് ഇപ്പുറത്തൊരു കൈ സഹായം എന്ന് പറയുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച ഒരു മാധ്യമ പ്രവർത്തനമാണ്. അത് കേരളത്തിന് അത്ര ഗുണകരമല്ല.
ഇതുമായി ബന്ധപ്പെട്ട് സംയുക്ത സമരസമിതി ഒന്നിച്ച് മത്സ്യത്തൊഴിലാളികളൊക്കെ ഇന്ന് സമരത്തിലാണ്. അതിന് തീരദേശ ഹർത്താലടക്കം ചില സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ സമരപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കേന്ദ്രത്തിന്റെ നിയമമാണ്, ഇക്കാര്യത്തിൽ കേരളവും കേന്ദ്രവും ഒരുമിച്ച് നിന്ന് ഇക്കാര്യത്തിൽ എതിർക്കണമെന്ന്. അവർക്കത് മനസ്സിലായി. അതിനുശേഷവും ഈ കുത്തിത്തിരിപ്പുമായി ചിലർ വരുന്നുണ്ട്.
അപ്പൊ യോജിപ്പിനെ ദുർബലപ്പെടുത്തുന്നത് കേന്ദ്രത്തെ സഹായിക്കാനാണ്.
പ്രതിപക്ഷ
ഈ ദുർബലപ്പെടുത്തുന്ന ആളുകൾ പരോക്ഷമായി BJP സഹായിക്കുകയാണ് ചെയ്യുന്നത്.
ഇവര് ഈ പ്രശ്നത്തിൽ ഇതാണ് വസ്തുത മനസ്സിലാക്കാത്ത ആളുകളല്ലല്ലോ, നല്ല ധാരണയുള്ള ആളുകളാണല്ലോ ഈ പരസ്യമായി പറയുന്നത്. ഒരു നിയമം കൊണ്ടുവന്ന നിയമത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം. ഞങ്ങളിതെന്താ കൊണ്ട് പറയാതിരുന്നത്? ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. നിയമസഭയിൽ എന്താ പറയാതിരുന്നത്? കാരണം അവിടെ പറയേണ്ട കാര്യമില്ല. കാരണം യോജിപ്പിന്റെ തലത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു തരവും ചരിത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള ചരിത്രവും അവതരിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ യോജിപ്പിന് പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഇത്രയും പരസ്യമായി ഒന്നാം പേജിൽ വരുന്ന സന്ദർഭത്തിൽ, അതും തൊഴിലാളി സംഘടനകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ അപ്പൊ ഈ വേര് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഓരോരുത്തരും സ്വീകരിച്ച നിലപാട് തിരിച്ചറിയേണ്ടത്. ഓക്കെ,
കേരള ഇനി എന്താണ് ഇതിലെ റെസ്പോൺസ് എടുക്കാനുള്ള
അത് നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുമായിട്ട് ഇനിയും ചർച്ച ചെയ്ത് ഒന്നിച്ചു പോകാവുന്ന ഏതെല്ലാം തലത്തിൽ പോകാൻ കഴിയും മുഖ്യമന്ത്രി തന്നെ സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. എന്നാൽ പ്രതിപക്ഷ നേതാവാണ് തിരിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് ഒറ്റയ്ക്കുള്ള കരുത്തുണ്ട്, ഞങ്ങൾ അവരുമായി ചേരേണ്ട കാര്യമില്ല. LDF കൺവീനറും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിയമസഭ ചേരാണല്ലോ, എങ്ങനെ വേണമെന്നുള്ളത് കൂട്ടായി തന്നെ ആലോചിച്ച് നിലപാട് സ്വീകരിക്കാം. ഭിന്നിപ്പല്ല ഈ ഘട്ടത്തിൽ വേണ്ടത്, കേരളം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത്. അന്നത്തെ തന്നെ നിങ്ങൾ PIB release നോക്കിയറിയാം, ഇതൊന്നും ഇവർ നോക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. 23-ന് നിയമം പാസാക്കി നമ്മൾ ഈ കൊടുത്ത എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് അന്ന് തന്നെ കേരളത്തിന്റെ ഇപ്പൊ ബജറ്റ് പ്രഖ്യാപിച്ചതായിട്ടുള്ള ചിലരെ കണ്ടെത്തിയേക്കണം. അന്നത്തെ തന്നെ PIB റിലീസിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ്മെന്റ് ഓഫ് ഒബ്ജക്ഷൻ റീസൺസിലോ ഇതിനോട് അനുബന്ധ രേഖയിലോ വരും. 745 million tons of construction grade sand of Kerala coast ഉണ്ട്. ഇത്തരം വിവരങ്ങൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഒറ്റക്കെട്ടായി ഈ നിയമത്തെ എതിർക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ആവശ്യമില്ലാത്ത ഭിന്നിപ്പ് സൃഷ്ടിക്കാതെ കേരളം ഒരേപോലെ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. ഓക്കെ.